നമസ്കാരം. ഇൻഫിനിറ്റ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് അമ്മമാര് എന്റെ അടുത്ത് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, തിരുമേനി മക്കളുടെ ദീർഘായുസിനും മക്കളുടെ ഐശ്വര്യത്തിനും വേണ്ടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. മക്കളുടെ കൂടെ എപ്പോഴും ഉണ്ടാകാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾ പഠന സംബന്ധമായും തൊഴിൽ സംബന്ധമായും ഒക്കെ ജോലിയിലും യാത്രയിലും ദൂരസ്ഥലങ്ങളിലും ഒക്കെയാണ്. അപ്പം അവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ രക്ഷാർത്ഥം, അവരുടെ ദീർഘായുസിനും ഐശ്വര്യത്തിനും ദോഷങ്ങളിൽ നിന്ന് മുക്തിക്കും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. അതുപോലെ തന്നെ കുഞ്ഞു മക്കളൊക്കെയുള്ള അമ്മമാര് അവർ പറയാറുണ്ട്, മക്കൾക്കൊക്കെ പെട്ടെന്ന് അങ്ങ് കണ്ണേറും പ്രാക്കും ഒക്കെ ഏൽക്കുന്ന, കുഞ്ഞുങ്ങൾ നല്ലോണം പഠിച്ചു വന്നതാ, ഇപ്പം പഠിക്കാനൊന്നും പറ്റുന്നില്ല, വലിയ ദോഷങ്ങളാണ്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ആ ഒരു വിദ്യാവിജയമൊക്കെ ഉണ്ടാകാൻ, വിദ്യയിൽ നിന്ന് വ്യതിചലിച്ചു പോകാതിരിക്കാൻ, മക്കൾക്ക് ദീർഘായുസ്സും ഐശ്വര്യവും ആരോഗ്യവും ലഭിക്കാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. അപ്പം ഇതിനെല്ലാമുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ ഒരു അധ്യായം എന്ന് പറയുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് അന്തിത്തിരി ഉഴിയൽ സമ്പ്രദായത്തെ പറ്റിയാണ്. അതായത് പണ്ട് നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ ഇത് കൃത്യമായിട്ട് വീട്ടിലെ മക്കള് ഇളമുറക്കാർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്തിരുന്ന കാര്യമാണ്. മക്കളിനി എത്ര വലുതും ആയിക്കൊള്ളട്ടെ, 50 വയസ്സുള്ള മകനായാലും മകളായാലും 5 വയസ്സുള്ള കുഞ്ഞായാലും നമുക്ക് ഈ പറയുന്ന അന്തിത്തിരി ഉഴിയൽ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി. ചെയ്യുക എന്ന് പറയുമ്പം എല്ലാ ശനിയാഴ്ച തോറും ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങളുടെ സൗകര്യാർത്ഥമാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, അമ്മമാര് മക്കൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ മക്കൾ കേൾക്കുന്ന കണ്ണേറ്, ദൃഷ്ടിദോഷം, പ്രാക്ക്, എരിച്ചില്, വിളിച്ചപേക്ഷ, ദുഷ്ടശക്തികളിൽ നിന്നുള്ള മോചനം, ദുർബാധാ ബന്ധനത്തിൽ നിന്നുള്ള മോചനം, പക്ഷിപീഡ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നുമുള്ള സകലവിധമാന ദോഷങ്ങളും കുഞ്ഞുങ്ങൾക്കൊഴിയുകയും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ദീർഘായുസ്സും, എല്ലാത്തിലുമുപരി ദീർഘായുസ്സും കൈവരുന്നതായിരിക്കും. അപ്പം ഏറ്റവും ഐശ്വര്യമുള്ള, ഏറ്റവും ഒരമ്മ മകന് വേണ്ടി മകൾക്ക് വേണ്ടി ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അപ്പം ഈ ഒരു അന്തിത്തിരി ഉഴിയൽ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ച് നിലവിളക്ക് അണയ്ക്കുന്നതിന് മുമ്പായിട്ടുള്ള സമയം വേണം ഇത് ചെയ്യാനെന്ന് പറയുന്നത്. മക്കളടുത്തുള്ള അമ്മമാർക്ക് മക്കളെ മുൻനിർത്തി ഇത് ചെയ്യാം. മക്കളടുത്തില്ല എന്നുണ്ടെങ്കിൽ മക്കളുടെ പേരും ജന്മനക്ഷത്രവും മനസ്സിൽ ചൊല്ലി പറഞ്ഞുകൊണ്ട് അവരെ സങ്കല്പിച്ചുകൊണ്ടും ഇത് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് മക്കളടുത്തുള്ളവർ മക്കളെ മുൻനിർത്തി, അല്ലെങ്കിൽ കുഞ്ഞു മക്കളാണെങ്കിൽ മക്കളെ കയ്യിലെടുത്തുകൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. മക്കളില്ല, ദൂരെയാണ് എന്നുണ്ടെങ്കിൽ അമ്മമാർ വിഷമിക്കേണ്ട.
ഞാൻ അതിനുള്ള രീതിയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിന് ചില വസ്തുക്കൾ ആവശ്യമുണ്ട്, അത് എടുക്കുക. ആദ്യമായിട്ട് ഗുരുതി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഗുരുതി സങ്കല്പത്തിൽ തയ്യാറാക്കുന്ന കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ചെറിയ പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ കുറച്ച് ജലമെടുക്കുക, അല്ലെ വെള്ളമെടുക്കുക. ആ വെള്ളത്തിലേക്ക് മഞ്ഞളിടുക. മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി. മഞ്ഞളിട്ട് അത് അത്യാവശ്യം ഒന്ന് കലക്കിയെടുക്കുക. എടുത്തതിലേക്ക് നമ്മൾ ചുണ്ണാമ്പ് ചേർക്കുക. ചുണ്ണാമ്പ് ചേർത്ത് അത് നല്ലോണം കലക്കി അത് ഗുരുതി എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്ക് അത് മാറുന്നതാണ്. അപ്പം ആ ഗുരുതിയാണ് നമുക്ക് ആദ്യമായിട്ട്, ചുവന്ന ഗുരുതി എന്നൊക്കെ പറയും. അപ്പം ആ ഗുരുതിയാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. വെള്ളത്തിലേക്ക് മഞ്ഞൾ കലക്കുക, ആ മഞ്ഞൾ വെള്ളത്തിലേക്ക് ചുണ്ണാമ്പിടുക, ചുണ്ണാമ്പിട്ട് ഗുരുതി തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ഈ ഒരു ചടങ്ങ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കേണ്ടത് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് കുറച്ച് ഇലയാണ്. കുറച്ച് ഇല എന്ന് പറയുമ്പം 5 ഇല എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ആലില അല്ലെങ്കിൽ മാവില, അതുമല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉചിതം ഇലഞ്ഞിയുടെ ഇല എടുക്കുന്നതാണ്. ഇലഞ്ഞി അല്ലെങ്കിൽ ഇലഞ്ഞിയുടെ ഇല നമുക്കെല്ലാവർക്കും കിട്ടണമെന്നില്ല, അതെടുക്കുക. അത് കിട്ടുമെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് മിക്കവാറും ഇപ്പം ഇടങ്ങളിലൊന്നും ഇല്ല, ഇലഞ്ഞി കിട്ടാൻ പാടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാവില എടുക്കാം. മാവില എല്ലാ വീടുകളിലും ഉണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ ആലില എടുക്കുന്നതായിരിക്കും ഇതിന് ചെയ്യാൻ ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ആ നിലവിളക്കിൻ്റെ മുന്നിൽ, നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് അണയ്ക്കുന്നതിന് മുമ്പ് സന്ധ്യ കഴിഞ്ഞ് ഇരുട്ടുന്ന സമയത്ത് വീട്ടിൽ വിളക്ക് അണയ്ക്കുന്നതിന് മുമ്പായിട്ട് ദാ ആ നിലവിളക്കിൻ്റെ മുന്നിലായിട്ട് ഒന്നുകിൽ നിലത്തോ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തുണി വിരിച്ചോ അതുമല്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലോ ദാ ഇതുപോലെ 5 മാവില നിരത്തി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആ ഇല, ഇലഞ്ഞിയിലയോ ആലിലയോ ഇതുപോലെ നിരത്തി വെക്കാവുന്നതാണ്. നിരത്തി വെച്ചിട്ട് അതിൻ്റെ ഓരോന്നിൻ്റെയും മുകളിലേക്ക്, ഓരോ മാവിലയുടെയും അല്ലെങ്കിൽ ഓരോ ഇലയുടെയും മുകളിലേക്ക് ഒരു വിളക്ക് തിരി അത് എണ്ണയിൽ മുക്കി ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ഇവിടെ ഇങ്ങനെ വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിയിരിപ്പുണ്ട്. ആ നിലവിളക്കിന് മുന്നിലായിട്ട് നിങ്ങൾ ഗുരുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ഗുരുതി തയ്യാറാക്കി വെച്ചതിൻ്റെ അടുത്തായിട്ട് ഇത്തരത്തിൽ 5 ഇലകളും 5 ഇലയിൽ 5 തിരി എണ്ണ മുക്കിയും വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇരിപ്പുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ മകളെ വിളിക്കുക. ആർക്ക് വേണ്ടിയിട്ടാണോ ഇത് അമ്മമാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരെ വിളിക്കുക. അവരെ വിളിച്ച് നിങ്ങളുടെ മുൻഭാഗത്ത്, അതായത് നിങ്ങൾ വിളക്കിന് അഭിമുഖമായിട്ടാണ് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നത്, അപ്പം മക്കളെന്ന് പറയുന്നത് വടക്കോട്ട് മുഖം തിരിഞ്ഞ്, കിഴക്കോട്ടാണ് നമ്മളെപ്പോഴും നിലവിളക്ക് കത്തിച്ച് വെക്കുന്നത്. അപ്പം നിങ്ങൾ പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. മക്കൾ വന്നിട്ട് വടക്കോട്ട് അഭിമുഖമായിട്ട് നിൽക്കേണ്ടതാണ്. അപ്പോൾ വടക്കോട്ട് അഭിമുഖമായിട്ട് മക്കളുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മക്കളെ ഇരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ മക്കളെ കുഞ്ഞു മക്കളാണെന്നുണ്ടെങ്കിൽ മക്കളെ കിടത്തിക്കൊണ്ട് ആ വടക്കോട്ട് ദർശനമായിട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഓരോ ഇലയും എടുക്കുക. ഇലയും തിരിയും ചേർത്ത് എടുത്ത് ആ നിലവിളക്കിൽ നിന്ന് ആ ഇല ആ തിരിയുടെ അറ്റത്തേക്ക് ആ തിരി നീട്ടി വെച്ച്, ഇലയിൽ അറ്റത്തേക്ക് തിരി നീട്ടി വെച്ച് ആ തിരി കത്തിക്കാവുന്നതാണ്. അങ്ങനെ തിരി കത്തിച്ചുകൊണ്ട് ആ കത്തിച്ച തിരി കൊണ്ട് ഈ മകനെ അല്ലെങ്കിൽ മകളെ മുൻനിർത്തിക്കൊണ്ട് ഒരു 3 പ്രാവശ്യം അവരുടെ അടിമുടി ഈ കത്തിച്ച തിരി കൊണ്ട് ഓരോ ഇലയും എടുത്ത് ഉഴിയാവുന്നതാണ്. അങ്ങനെ ഉഴിയുന്ന സമയത്ത് ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ട് വേണം ഉഴിയാനായിട്ടെന്ന് പറയുന്നത്. എത്ര തവണ പറയാമോ അത്രയും തവണയും നമഃശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ഉഴിയാനെന്ന് പറയുന്നത്. അപ്പം മക്കളെ മുൻനിർത്തിക്കൊണ്ട് 3 തവണ ഓരോ ഇലയും തിരിയും എടുത്ത് 5 പ്രാവശ്യം, അതായത് 5 ഇലയും തിരിയും ഓരോന്നോരോന്നായിട്ട് എടുത്ത് കുഞ്ഞുങ്ങളെ മക്കളെ ഉഴിയുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഉഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആ തിരി അണയ്ക്കാവുന്നതാണ്. ഓരോന്നും ഉഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം തിരി അണയ്ക്കാം. അതിനുശേഷം 5 മാവിലയും തിരിയും എടുത്തുകൊണ്ട് പോയി നമ്മളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് എവിടെങ്കിലും ചവിട്ടാത്ത ഒരിടത്ത് കളയാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴിയെടുത്ത് അവിടെ ആയാലും ഇടാവുന്നതാണ്. ഇത്രയുമാണ് ചെയ്യേണ്ടത്. ഇത് സന്ധ്യയ്ക്ക് വിളക്കണയ്ക്കുന്നതിന് മുമ്പ് വേണം ചെയ്യാൻ. ഈ ചടങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കർമ്മം കഴിഞ്ഞു കഴിഞ്ഞാൽ നിലവിളക്ക് അണയ്ക്കുകയും വേണം എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ കുഞ്ഞുങ്ങൾ കേൾക്കുന്ന എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും ഇല്ലാതാവും. ഉദാഹരണത്തിന് ഒരു ഫംഗ്ഷന് പോയിട്ട് വന്നാൽ കുഞ്ഞുമക്കളൊക്കെ വല്ലാത്ത മന്ദത കാണിക്കും, അസുഖങ്ങൾ വരും, ഇതൊക്കെ ഒഴിവാകും. ജോലി സ്ഥലത്ത് പലതരത്തിലുള്ള പ്രാക്കും വിളികളും ദോഷവും ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ സ്ഥലത്തൊക്കെ ഒരുപാട് ശത്രുക്കളുണ്ട്, ശത്രുദോഷമൊക്കെ വരാം. അതൊക്കെ ഒഴിഞ്ഞു പോകാൻ നല്ലതാണ്. കുട്ടികളുടെ ചുറുചുറുക്കൊക്കെ കണ്ടിട്ട് പലരും കണ്ണുവയ്ക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ ഒഴിവായി പോവും. നന്നായി പഠിക്കുന്ന മക്കൾ പഠിക്കാൻ പറ്റാതാകും, അത് ആ ദോഷങ്ങൾക്കൊക്കെ മോചനം ഉണ്ടാകും. നല്ല വസ്ത്രം ധരിച്ചെന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഒരു കണ്ണേറ് തട്ടും, അതിനൊക്കെ മോചനമുണ്ടാകുന്നതാണ്. അപ്പം അമ്മമാർ, മക്കളെ സ്നേഹിക്കുന്ന അമ്മമാർ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടുന്നതാണ്. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ആയാലും ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുക. ദൂരസ്ഥലത്തുള്ള മക്കളാണ് എന്നുണ്ടെങ്കിൽ മക്കളുടെ പേരും നാളും പറഞ്ഞുകൊണ്ട് ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒന്ന് ആ നിലവിളക്കിനെ ഒരു 3 പ്രാവശ്യം മക്കളെ സങ്കല്പിച്ചുകൊണ്ട് ഉഴിയാവുന്നതാണ്. മക്കൾ നാട്ടിലില്ലാത്തവർ, ദൂരെയുള്ളവർ ഇത്തരത്തിൽ ചെയ്യുക. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ചെയ്തു നോക്കുക. അമ്മമാർക്ക് നല്ലതേ വരുള്ളൂ, കുഞ്ഞുങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.